വലൈക്കുറമ എന്താ വിശേഷങ്ങള് ശാമോൻ എന്നെ കാണാൻ വേണ്ടി വന്നതാ ഞങ്ങളെല്ലാരും പുതിയ വീടൊക്കെ വെച്ച് മാറിയല്ലോ അല്ലേ ആ വീട് കാണാനും നിന്നെ കാണാനും നിന്റെ സന്തോഷമൊക്കെ എല്ലാവർക്കും കൂടി കാണിച്ചു കൊടുക്കാനും കൂടിട്ടൊക്കെ വന്നതാ കാറ് ഇനി കാറല്ലേ നിനക്ക് വേണ്ടത് അല്ലേ ഒരു കാർ കിട്ടിക്കഴിഞ്ഞാല് നിനക്ക് ആഗ്രഹങ്ങൾ നടത്തിയിട്ടൊക്കെ ആ കാറിൽ കയറ്റി നിന്റെ ഈ ബിരിയാണി ഒക്കെ എന്നെ കൊണ്ടുപോകും ആ നീ നീ എന്നെ വിളിച്ചില്ല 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 അത് വിളിച്ചില്ലല്ലോ ഉമ്മ എന്താ ംപറമ്പിലാണ് ഷ്യാമോന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ട് വീട് അതൊരു പക്ഷെ ഷ്യാമോനേക്കാൾ കൂടുതൽ ആഗ്രഹിച്ചത് ഷാമോന്റെ ഉമ്മയാണ് കാരണം അവസ്ഥയിൽ കിടക്കുന്ന ഒരു മകനുമായിട്ട് വാടക വീടുകൾ കയറി ഇറങ്ങുമ്പോൾ ആ ഉമ്മയുടെ മനസ്സിൽ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് തന്റെ മകന് സ്വന്തമായൊരു വീടൊരുക്കിട്ട് മരണം വരെ അവന്റെ വീടിൽ അവനെ സംരക്ഷിച്ച് അതുമായിട്ട് മുന്നോട്ട് പോകാൻ അങ്ങനെ ശാമോന്റെ ആഗ്രഹം നമ്മൾ ഇതുപോലെ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു നിങ്ങളെല്ലാവരുടെയും സഹായം കണ്ട് ഇനി കാണുന്ന രൂപത്തിൽ ഒരു വീടുണ്ടാക്കി ഇതിനു വേണ്ടി സഹായിച്ച ഒരുപാട് ആളുകളുണ്ട് അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് റഫ്സൽ റഫ്സലുളവണ്ണ റഫ്സലും കൂടി ചേർന്നിട്ടാണ് ഈ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് അതുപോലെ തന്നെ ഷിഹാബ്ദ ഒരുപാട് ആളുകൾ ഒരുപാട് നന്മയുള്ള മനുഷ്യരുടെ വലിയ രീതിയിലുള്ള സപ്പോർട്ടും പ്രാർത്ഥനയുമാണ് ഇന്ന് ഷാമോന് ഈ വീടുണ്ടാവാനുള്ള ഒരു കാരണം പടച്ചോന്റെ മനസ്സുള്ള കുറേ മനുഷ്യന്മാരുണ്ട് അത്തരം ആളുകൾ സഹായിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഷാമോന് വീടൊരുങ്ങിയത് ഷാമോന്റെ കുടുംബം സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് സഹായിച്ച എല്ലാവർക്കും നന്ദി